ജ്ഞാനം എന്ന പരിശുദ്ധാത്മദാനം. ഉന്നതത്തിൽ നിന്നുള്ള ദാനമാണ് ജ്ഞാനം. ദൈവമാണ് ജ്ഞാനം തരുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശ്രേഷ്ഠ ദാനങ്ങളിൽ ഒന്നായ ജ്ഞാനം ദൈവിക കാര്യങ്ങളിൽ അഭിരുചി തരുന്നു. ദിവ്യസത്യങ്ങളെക്കുറിച്ചുള്ള കേവലം അറിവ് എന്നതിലുപരി അനുഭവപരമായ അറിവ് ഒരാൾക്ക് ലഭിക്കുന്ന ദാനമാണിത്. പഞ്ചസാരയെക്കുറിച്ച് വായിച്ചറിയുന്നതിനേക്കാൾ വ്യത്യസ്തമാണല്ലോ പഞ്ചസാര രുചിച്ചറിയുന്നത്. വിശുദ്ധ യോഹന്നാന് ദൈവസ്നേഹത്തിൻ്റെ ശക്തമായ അനുഭവമുണ്ടായിരുന്നു. അതിനാൽ ദൈവം സ്നേഹമാകുന്നു എന്ന് അദ്ദേഹം എഴുതി. ജ്ഞാനം കർത്താവിനോടുള്ള ഭക്തിയാണ്. ദൈവത്തെ ഭയപ്പെടുന്നവർക്കാണ് ജ്ഞാനം ലഭിക്കുക. ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. നീതിയും ഹൃദയപരമാർത്ഥതയും ഉള്ളവർക്കാണ് ജ്ഞാനം കിട്ടുക. സത്യസന്ധതയും വിനയവും ജ്ഞാനം ലഭിക്കാൻ ആവശ്യമാണ്. സഭാപ്രസംഗകൻ പറയുന്നു, തന്നെ പ്രസാദിപ്പിക്കുന്നവർക്ക് അവിടുന്ന് ജ്ഞാനവും അറിവും ആനന്ദവും കൊടുക്കുന്നു. ജ്ഞാനിക്ക് വിവേകപൂർവ്വം പെരുമാറാൻ കർത്താവ് ശക്തി കൊടുക്കുന്നു. ഈ ദാനം വഴി ദൈവിക കാര്യങ്ങളിൽ ബുദ്ധിക്ക് അതീതമായ സൂക്ഷ്മജ്ഞാനം ഒരാൾക്ക് ലഭിക്കുന്നു. ആവിഷ്കൃത സത്യങ്ങളെക്കുറിച്ചുള്ള അനുഭവജ്ഞാനം വിശ്വാസികൾക്ക് കിട്ടുന്നത് ജ്ഞാനം വഴിയാണ്. സ്വർഗത്തെക്കുറിച്ച് ജ്ഞാനം കിട്ടുന്ന വ്യക്തി മരണത്തെ ഭയപ്പെടുന്നില്ല. ഉദാഹരണത്തിന് വിശുദ്ധ തോമസ് മൂർ തന്നെ കൊലക്കളത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ തമാശയായി പറഞ്ഞു, എൻ്റെ ഈ നീണ്ട താടി ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതിനാൽ ദയവായി നിങ്ങൾ ഇത് വെട്ടിമുറിക്കരുത്. ജ്ഞാനമുള്ള വ്യക്തി പുണ്യങ്ങൾ അഭ്യസിക്കുന്നതിൽ ശ്രദ്ധാലുവായിരിക്കും. ഭൗതിക ആനന്ദങ്ങളിൽ താല്പര്യമുണ്ടായിരിക്കുകയില്ല. ദൈവിക ജ്ഞാനമുള്ള വ്യക്തിക്ക് ലോകത്തിൻ്റെ ജ്ഞാനം ഭോഷത്വമായി അനുഭവപ്പെടുന്നു. ദൈവസ്നേഹത്തിലേക്ക് നയിക്കാത്തതെല്ലാം ഉപേക്ഷിക്കുവാൻ ഈ ദാനം ഒരാൾക്ക് ശക്തി നൽകുന്നു. ഈശോയുടെ കുരിശുമരണം തനിക്ക് വേണ്ടിയാണെന്ന് ബോധ്യമുള്ളതിനാൽ അവിടുത്തോടുള്ള സ്നേഹത്തെ പ്രതി സഹനങ്ങളെ സ്വീകരിക്കുവാൻ ജ്ഞാനം വ്യക്തികൾക്ക് കഴിവ് നൽകുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ജ്ഞാനം മുത്തിനേക്കാളും സ്വർണത്തെക്കാളും ശ്രേഷ്ഠമാകുന്നു. ജോബിൻ്റെ പുസ്തകം 28-ാം അധ്യായം ജ്ഞാനത്തിൻ്റെ നിഗൂഢത വിവരിക്കുന്നു. സ്വർണം കൊടുത്താൽ അത് കിട്ടുകയില്ല, വെള്ളി തൂക്കിക്കൊടുത്താലും അതിൻ്റെ വിലയാവുകയില്ല. ഓഫീർ പൊന്നും ഇന്ദ്രനീലവും ഗോമേദകവും അതിൻ്റെ വിലയ്ക്ക് തുല്യമല്ല. രഹസ്യവും നിഗൂഢവുമായ ദൈവീക ജ്ഞാനമാണ് വിശുദ്ധ സ്ലീഹന്മാർ പ്രസംഗിച്ചത്. ക്രിസ്തു ദൈവത്തിൻ്റെ ജ്ഞാനമാണ്. ഈശോ ശിഷ്യരോട് പറഞ്ഞു, നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത വാക്ചാതുരിയും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും. കൊളോസൂസ് 2:3. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞുകിടക്കുന്നത്.
ജ്ഞാനം നേടാൻ ഓരോ വ്യക്തിയും പ്രയത്നിക്കണം. അതിനായി പ്രാർത്ഥിക്കുകയും വേണം. സോളമൻ ജ്ഞാനം ലഭിക്കുവാനായി ദൈവത്തോട് പ്രാർത്ഥിച്ചു. ജ്ഞാനത്തിനു വേണ്ടിയുള്ള മനോഹരമായ പ്രാർത്ഥന ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായത്തിലുണ്ട്. കൽപ്പനകൾ പാലിച്ച് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ജ്ഞാനം സഹായിക്കുന്നു. മുഖത്തെ പ്രശോഭിപ്പിക്കാനും പരുഷഭാവത്തെ അകറ്റാനും ജ്ഞാനം കൃപ നൽകും. ജ്ഞാനമുള്ളവർക്ക് വിവേകം, അറിവ്, വിവേചനം, ശക്തി, ദൈവഭക്തി, കാര്യശേഷി, മാർഗനിർദ്ദേശ വൈഭവം എന്നിവ കർത്താവ് കൊടുക്കും. ദൈവീക ജ്ഞാനമുണ്ടായിരുന്ന പലരെയും കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ട്. ഭൂമിയിലുള്ള സകലതും അറിയത്തക്ക വിധം ദൈവദൂതനെ പോലെ ജ്ഞാനിയായിരുന്നു ദാവീദ് രാജാവ് എന്ന് 2 സാമുവേൽ 14:20 പറയുന്നു. കൂടാതെ ദാനിയേൽ, എസ്രാ, സോളമൻ എന്നിവരും ദൈവീക ജ്ഞാനം ലഭിച്ച വ്യക്തികളായിരുന്നു. ജ്ഞാനത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജ്ഞാനത്താൽ മനുഷ്യന് രൂപം നൽകിയ ദൈവമേ, അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന്, അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. അവൾ ഞങ്ങളിൽ വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അങ്ങയുടെ ഹിതം ഞങ്ങൾ മനസ്സിലാക്കട്ടെ. ആമേൻ. സുകൃത ജപം. പ്രിയ പരിശുദ്ധാത്മാവേ, ദൈവീക ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ.